അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിൽ അമീൻ. അർഹമുറാഹിമായ പടച്ചവൻ നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമദാനിൻ്റെ 20-ാമത്തെ പ്രഭാതത്തിലാണ് നാം ഉള്ളത്. മഗ്ഫിറത്തിൻ്റെ 10 വിട പറഞ്ഞ് ഇത്ഖുമ്മിന നീറാൻ്റെ 10ലേക്ക് നാം ഓരോരുത്തരും അടുക്കുകയാണ്. ഇന്നത്തെ മഗ്‌രിബോടുകൂടി നമ്മുടെ ദുആക്കളെല്ലാം മാറുകയാണ്. ആ ദുആക്കളിൽ പ്രത്യേകമായിട്ടൊരു ദുആ കടന്നുകൂടുകയാണ്. സാധാരണ ഇതുവരെ ഒരു ദുആയാണ് രണ്ട് പത്തിലും നാം ചൊല്ലിയത്. ആദ്യ പത്തിൽ അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റഹീമീൻ, രണ്ടാമത്തെ പത്തിൽ അല്ലാഹുമ്മ ഗുഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. മൂന്നാമത്തെ പത്താകുമ്പോൾ ദുആയുടെ എണ്ണം രണ്ടാവുകയാണ്. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. മറ്റൊരു ദുആയും കൂടിയും കൂടുതലായി കയറുകയാണ്. അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി യാ കരീം. അള്ളാഹുവിനോട് അഫുവിനെ ചോദിക്കേണ്ട, മാപ്പിനെ അപേക്ഷിക്കേണ്ട പ്രത്യേകമായ ദുആയുടെ ആധിക്യം മൂന്നാമത്തെ പത്തിൽ ഉണ്ടാവുകയാണ്. അത് മൂന്നാമത്തെ പത്തിൽ ഇബാദത്തുകൾ വർദ്ധിപ്പിക്കണമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സൂചനയാണ്. മൂന്നാമത്തെ പത്ത് എന്ന് കേൾക്കുമ്പോൾ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകമായിട്ട് റമദാനിന് 2 മാസം മുമ്പ് തന്നെ ഇബാദത്തിന് നബി തങ്ങൾ പ്രത്യേകമായി ഒരുങ്ങുമായിരുന്നു. മൂന്നാമത്തെ പത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്യുവാൻ ഏറ്റവും അധികം ആഗ്രഹം കാണിച്ച ഇബാദത്ത് ഇഅ്തികാഫാണ്. നമുക്കറിയാം, അള്ളാഹുവിനു വേണ്ടി അള്ളാഹുവിൻ്റെ മസ്ജിദിൽ ഇബാദത്തുകളിൽ മുഴുകിയിരിക്കുന്ന ആ ഇരുത്തത്തിനാണ് ഇഅ്തികാഫ് എന്ന് പറയുക. നബിതങ്ങൾ എല്ലാ റമദാനിലും, അഥവാ മദീനയിലെത്തിയതിനു ശേഷമാണ് റമദാൻ നോമ്പ് ഫർളാകുന്നത്. അന്നു മുതൽ നബിതങ്ങൾ വഫാത്താകുന്നതിന് തൊട്ട് മുമ്പ് വരെയുള്ള റമദാനിൽ 10 ദിവസം, അവസാനത്തെ 10 ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പള്ളിയിൽ മാത്രമായി കഴിഞ്ഞുകൂടുമായിരുന്നു. നബിതങ്ങൾ വഫാത്താകുന്ന അവസാനത്തെ റമദാനിൽ 20 ദിവസവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പള്ളിയിൽ എഴുത്തിക്കാഫിലായി കഴിഞ്ഞുകൂടി. നബിതങ്ങൾ അവിടുത്തെ വീട്ടിലേക്ക് പോകുമായിരുന്നില്ല. നബിതങ്ങളുടെ ആയിഷ ബീവിയുടെ വീടും മദീനത്തെ പള്ളിയും തമ്മിൽ ഒരു ഭിത്തിയുടെ ഒരു ഓലക്കീറിൻ്റെ മറയുള്ളൂ. നബിതങ്ങൾക്ക് കുളിക്കണമെന്ന ആവശ്യം വരുമ്പോൾ ആയിഷ ബീവിയുടെയും പള്ളിയുടെയും ഇടയിലുള്ള ചെറിയ ജനൽ വഴി അവിടുത്തെ തല ആയിഷ ബീവിക്ക് കാണിച്ചു കൊടുക്കുകയും ആയിഷ ബീവി നബിതങ്ങളുടെ തല കഴുകി കൊടുക്കുകയും ചെയ്യുമെന്നൊക്കെ ഹദീസിൽ കാണാം. അത്രത്തോളം നബിതങ്ങൾ പള്ളിയിൽ നിന്നിറങ്ങാതെ പള്ളിയിൽ ഇബാദത്തിലായി ഇഅ്തികാഫിലായി കഴിഞ്ഞുകൂടി. പ്രിയമുള്ളവരെ, പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം വീടുകളിലും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിസ്കാര റൂമിലും ഇഅ്തികാഫിലായി കഴിയേണ്ട ഏറ്റവും സുന്ദരമായ അനുഗ്രഹീതമായ 10 രാത്രികളാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. രാത്രികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠകരമായ രാത്രികൾ റമളാനിലെ രാത്രികളാണ്. അതിൽ തന്നെയും റമളാനിലെ അവസാനത്തെ 10 രാത്രികളാണ്. റമളാനിൻ്റെ ഓരോ ദിവസം കഴിയുന്തോറും ശ്രേഷ്ഠത കുറയുകയല്ല, കൂടുകയാണ്, കൂടി വരികയാണ്. അവസാന 10 ദിവസങ്ങൾ, ആ 10 ദിവസങ്ങൾ തന്നെ ഒറ്റയായ 10 രാത്രികൾ, 21, 23, 25, 27, 29, ഇങ്ങനെ ഒറ്റയായ 10 രാത്രികൾ. ഈ 10 രാത്രികൾ ഇഅ്തികാഫിന് ഏറ്റവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലൈലത്തുൽ ഖദറാകുവാൻ സാധ്യതയുണ്ട് എന്ന് നമ്മൾ അറിയിച്ച രാത്രികളാണ്. അള്ളാഹുവിൻ്റെ പള്ളിയിൽ ഇഅ്തികാഫ് ഇരിക്കുക എന്നത് 1000 റക്അത്ത് ഒരാൾ നിസ്കരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠകരമാണ്. ഇഅ്തികാഫ് ഇരുന്ന് നമുക്ക് നിസ്കരിക്കാം. 1000 റക്അത്ത് ഒരാൾ നിസ്കരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠകരമാണ് അള്ളാഹുവിൻ്റെ പള്ളിയിൽ അല്പസമയം ഇഅ്തികാഫ് ഇരിക്കുക എന്നുള്ളത്. ഇഅ്തികാഫിൻ്റെ പൂർണ്ണമായ രൂപം പള്ളിയിൽ 24 മണിക്കൂറും ഇരിക്കുക എന്നുള്ളതാണ്. 24 മണിക്കൂറും ഇരിക്കുക എന്നുള്ളതാണ്. എന്നാൽ ഏതാനും ചില ഭാഗങ്ങളിരുന്നാലും മതിയാകുമെന്ന് ഷാഫിഈ മദ്ഹബിൻ്റെ പണ്ഡിതന്മാർക്ക് അഭിപ്രായമുണ്ട്. ഹനഫി മദ്ഹബിൽ 24 മണിക്കൂറാണ്. ഒരു ദിവസം പൂർണ്ണമായിട്ടും പള്ളിയിരിക്കുന്നതിനാണ് ഇഅ്തികാഫ് എന്ന് പറയുക. ചില ഇമാമിയങ്ങൾ പറയുന്നു, പള്ളിയിൽ കയറുന്ന സമയത്ത് അല്പമാണെങ്കിൽ പോലും ഇഅ്തികാഫിൻ്റെ നിയ്യത്ത് പറഞ്ഞാൽ അതിൻ്റെ പ്രതിഫലം ലഭിക്കും. എന്നിരുന്നാലും പള്ളിയിൽ ഇഅ്തികാഫ് ഇരിക്കുക എന്നത് ശ്രേഷ്ഠകരമായ കാര്യമാണ്, ശ്രേഷ്ഠകരമായ കാര്യം. നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ 11 മാസങ്ങളും 20 ദിവസങ്ങളും നമ്മുടെ കുട്ടികളോടും ഭാര്യമാരോടുമൊപ്പം വീട്ടിലാണ് കഴിഞ്ഞുകൂടുന്നത്. 10 ദിവസങ്ങൾ, ആ 10 ദിവസങ്ങൾ തന്നെ 10 രാത്രികൾ, അതിനും സാധിക്കാത്തവർ 10 രാത്രികളിലെ ഒറ്റയായ 5 രാത്രികളെങ്കിലും അള്ളാഹുവിന് വേണ്ടി അള്ളാഹുവിൻ്റെ വീട്ടിൽ വന്ന് അള്ളാഹുവിൻ്റെ പള്ളിയിൽ വന്ന് ഇരിക്കാൻ നമുക്ക് സാധിക്കില്ലേ? ഇതിൻ്റെയൊക്കെ വില മനസ്സിലാകുന്ന ഒരു ലോകത്തിലേക്ക് നമ്മൾ ഓരോരുത്തരും കടന്നു പോകാനുള്ളതാണ്. നമ്മുടെയൊക്കെ പള്ളികളിൽ ജുമയ്ക്ക് ഇമാമിയങ്ങൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ശക്തമായി നമ്മളോട് സംസാരിക്കാറുണ്ട്. അങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മളെക്കാൾ നന്നായിട്ടിത് മനസ്സിലാകുന്ന ചില ആളുകളുണ്ട്. അവർ നമ്മുടെ പള്ളിയുടെ ചുറ്റുഭാഗത്തും കിടക്കുന്ന കബറാളികളാണ്. അവരീ സംസാരങ്ങളൊക്കെ കേൾക്കുമ്പോൾ അവിടെ നിന്ന് പറയും, സ്വദഖ സ്വദഖ, ഈ ഉസ്താദ് പറയുന്നതെല്ലാം സത്യമാണ്, ഞങ്ങളതൊക്കെ മനസ്സിലാക്കുന്നത് ഈ ഖബറിൻ്റെ ഉള്ളിൽ വന്നിട്ടാണ്. ഖബറിൻ്റെ ഉള്ളിൽ വന്നിട്ട് മനസ്സിലാക്കിയിട്ട് എന്ത് കാര്യമാണ് നമുക്കുള്ളത്?
ഖബറിൻ്റെ ഉള്ളിൽ ചെന്ന് മനസ്സിലാക്കിയിട്ട് നമുക്ക് എന്ത് പ്രയോജനമാണുള്ളത്? ഇനിയൊരു സുബ്ഹാനല്ലാഹ് പറയാൻ, ഇനിയൊരു അൽഹംദുലില്ലാ പറയാൻ, ഇനിയൊരു അല്ലാഹു അക്ബർ പറയാൻ നമ്മളെ കൊണ്ട് കഴിയാതിരിക്കുകയാണല്ലോ. എന്ത് കാര്യമാണ് ഖബറിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് നമുക്ക് പറയാനും ചെയ്യുവാനും സാധിക്കുക? ഒരിക്കലും നമുക്കിനി കഴിയില്ല. ജീവിതകാലത്തൊരു മനുഷ്യൻ ചെയ്യുന്ന അമലുകളല്ലാതെ മറ്റൊന്നും ഖബറിൻ്റെ ഉള്ളിൽ അവനായിട്ട് ചെയ്യാനില്ല. മറ്റുള്ളവർ ഖുർആൻ ഓതിത്തരും, സ്വതക്കകൾ നൽകും, നമ്മുടെയൊക്കെ ആണ്ടുകൾ വരുമ്പോൾ അവർ വിളിച്ച് ദുആയൊക്കെ ചെയ്യും, അതിൻ്റെയൊക്കെ സവാബുകൾ അള്ളാഹു നമുക്കെത്തിക്കും. അതിരിക്കെ തന്നെയാണ് ചോദിക്കുന്നത്, ഖബറിൽ ചെന്നാൽ ഒരു മനുഷ്യൻ എന്ത് ചെയ്യാനാകും? സ്വന്തമായിട്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല. ജീവിതകാലത്ത് ചെയ്യുന്ന അമലുകളല്ലാതെ മറ്റൊന്നും നമുക്ക് ഖബറിൽ പ്രയോജനം ചെയ്യില്ല. ആ ഹദീസിൽ അങ്ങനെയാണ് നമ്മൾ കാണേണ്ടത്. പ്രിയമുള്ളവരെ, ഇഅ്തികാഫിൻ്റെ സുന്ദരമായ രാത്രികൾ, ധാരാളം ഇബാദത്തുകൾ നമുക്ക് ചെയ്യാൻ കഴിയും. നമ്മുടെയൊക്കെ മഹല്ലുകളിലെ പണ്ഡിതന്മാർ അത്തരം വിഷയങ്ങൾക്ക് വേണ്ടി ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കണം. 10 ദിവസങ്ങൾ മഹല്ലിലുള്ള ആളുകൾ എഴുത്തിക്കാഫിനായി വരുമ്പോൾ അവർക്ക് നേതൃത്വം നൽകാൻ കഴിയണം. എഴുത്തിക്കാഫിന് വേണ്ടി ഏലാൻ ചെയ്യലൊരു കറാഹത്തുണ്ട്. എന്ന് വെച്ചാൽ എഴുത്തിക്കാഫിനെല്ലാവരും വിളിച്ചു വരുത്തുക എന്നുള്ളത്. എഴുത്തിക്കാഫിന് വിളിക്കാതെ തന്നെ അള്ളാഹുവിൻ്റെ പള്ളിയിലേക്ക് പോകേണ്ടതാണ്. ആളുകളെ നിർബന്ധിപ്പിച്ച് കൊണ്ടുവരേണ്ടതല്ല. അങ്ങനെയുള്ളവരുടെ വരവ് അള്ളാഹ്ക്ക് വേണ്ട എന്നാണ് അതിൻ്റെ ഉദ്ദേശം. മറിച്ച് ആളുകൾക്ക് പ്രചോദനം നൽകുക എഴുത്തിക്കാഫിൻ്റെ വിഷയത്തിൽ. വിളിച്ചു വരുത്തി എല്ലാവരും എഴുത്തിക്കാഫിന് വരണം എന്ന് വിളിച്ചു വരുത്തലല്ല, പ്രചോദനം നൽകി സ്വന്തം മനസ്സിൽ നിന്ന് ഉൾക്കൊണ്ടു വേണം അള്ളാഹുവിൻ്റെ പള്ളിയിലേക്ക് അതിഥികളായി വരുവാൻ. എഴുത്തിക്കാഫിന് വരുമ്പോൾ തറാവീഹ് നമസ്കാരമെല്ലാം കഴിഞ്ഞു, വീട്ടിൽ പോയി എന്തെങ്കിലും ഒരു ആഹാരം കഴിച്ച് ഒരു 10-11 മണിയോടുകൂടി പള്ളിയിൽ വരാൻ വേണ്ടി പറയുക. ആദ്യത്തെ അരമണിക്കൂറോളം പരിശുദ്ധമായ ഖുർആൻ അവരോതട്ടെ, പരിശുദ്ധ ഖുർആൻ ഓതട്ടെ. 10 ദിവസങ്ങൾ കഴിയുമ്പോഴേക്കും അവർ 10 ജുസുക്കൾ, ഓരോരുത്തരും ഓരോ 10 ജുസുക്കളായി എത്ര ഖത്തമുകൾ നമുക്ക് തീർക്കാൻ കഴിയും? 10 പേരാണ് ഒരു പള്ളിയിൽ എഴുത്തിക്കാഫിനായിട്ട് ഒരു ദിവസം വരുന്നത്. 10 ജുസുക്കൾ അരമണിക്കൂർ കൊണ്ട് 10 പേരും കൂടി ചേർന്ന് ഓതാൻ സാധിക്കും. 3 രാത്രികൾ കഴിയുമ്പോൾ പ്രിയമുള്ളവരെ, ഒരു ഖത്തം പൂർത്തിയാവുകയാണ്. ഇത് 10 പേർ മാത്രം വരുന്നൊരു പള്ളിയിലെ അവസ്ഥയാണ്. 10 പേർ മാത്രം വരുന്ന പള്ളിയിലെ അവസ്ഥ. 30 പേർ പങ്കെടുക്കുന്ന ഒരു പള്ളിയിൽ ഓരോ ജുസുക്കൾ ഓരോരുത്തർക്കും വീതിച്ചു കൊടുത്ത് 11:30 മണി വരെ അവർ ഒരു ജുസ് ഓതിയാൽ ഒരു ഖത്തം പൂർത്തിയാവുകയാണ്. ഓരോ ദിവസവും നമുക്ക് ജീവിതത്തിൽ മറ്റൊരിക്കൽ അങ്ങനെയുള്ള സൗഭാഗ്യം കിട്ടുമോ? നേരത്തെ തന്നെ അവരെ തയ്യാറാക്കി നിർത്തണം.
10 ദിവസങ്ങൾ അവർ പള്ളിയിൽ കൃത്യമായി ഇഅ്തികാഫിന് വന്നാൽ 10 ഖത്തമുൽ ഖുർആൻ ഓതിക്കൊണ്ട് അവസാനത്തെ ദിവസം നമുക്ക് ദുആ ചെയ്യാം. 10 ഖത്തമുൽ ഖുർആൻ ഒരുമിച്ച് ഓതിക്കൊണ്ട് എത്ര വലിയ സൗഭാഗ്യമാണ്. 11:30 മണിയാകുമ്പോൾ അവരുടെ ഖുർആൻ ഓത്തുകൾ, കൂട്ടമായിട്ടുള്ള ഓത്തുകൾ അവസാനിപ്പിക്കണം. 11 മണി മുതൽ 11:45 വരെ അന്നത്തെ ദിവസം ചെയ്യേണ്ട അമലുകളെക്കുറിച്ച് ഹ്രസ്വമായി പറയണം. പ്രസംഗിക്കാനുള്ള സമയമല്ല, പ്രവർത്തിക്കാനുള്ള സമയമാണ്. പല ആളുകളും പ്രസംഗിക്കുമ്പോൾ ആ ദുആ ചെയ്യുമ്പോൾ ആ ദുആ നിർത്താൻ വേണ്ടി വേറെ ദുആ നമ്മൾ ചെയ്യേണ്ട അവസ്ഥയാണ്. അതുണ്ടാകാൻ പാടില്ല. 11:45 തസ്ബീഹ് നമസ്കരിക്കാൻ വേണ്ടി അവരോട് പറയുക. തസ്ബീഹ് നമസ്കരിക്കാൻ. തസ്ബീഹ് നമസ്കാരം 12:15 വരെ പോകും, 12:15 വരെ പോകും. ആ 12:15 ശേഷം ഉറക്കത്തിൻ്റെ മര്യാദകൾ അവരോട് പറഞ്ഞു കൊടുക്കണം. ഉറക്കത്തിൻ്റെ മര്യാദകൾ, ഉറക്കത്തിൻ്റെ മര്യാദകളോടുകൂടി ജീവിതത്തിൽ ഒരുപക്ഷെ പലരും സുന്നത്തായ രൂപത്തിൽ ഉറങ്ങുന്നത് ഇത്തരം ഇഅ്തികാഫുകൾക്ക് വരുമ്പോഴാണ്. ഉറക്കത്തിൻ്റെ മര്യാദകൾ പറഞ്ഞ് അവരെ ഉറങ്ങാൻ വേണ്ടി പറഞ്ഞു വിടുക. വിരിപ്പൊക്കെ വിരിക്കാനും അത് തട്ടി അതിലെ ആ വിരിപ്പ് ശരിയാക്കുവാനും ഓതേണ്ടവ ഓതുവാനും എങ്ങനെ കിടക്കേണം തുടങ്ങിയ സുന്നത്തായ മുഴുവൻ കാര്യങ്ങളും പറഞ്ഞ് അവരെ പൂർണ്ണമായിട്ട് ഉറങ്ങാൻ വിടുക. 12:30-ക്കുള്ള അവരുടെ ഉറക്കം പിന്നീട് ഖുർആൻ ഓതുന്നവർക്ക് ഓതാം, നിസ്കരിക്കേണ്ടവർക്ക് നിസ്കരിക്കാം, ലൈറ്റുകളെല്ലാം ഓഫാക്കി ഉറങ്ങേണ്ടവർക്ക് ഉറങ്ങാം. 12:30-ക്ക് ഉറങ്ങുന്ന ആ സമൂഹം ഒരു 3:30 മണി 3 മണിയാകുമ്പോൾ അവരെ അസ്വലാത്തു ഖൈറും മിനൻ നൗം എന്ന ഒരു വാചകം ഇമാം ചൊല്ലിക്കൊടുത്ത് അവരെ എഴുന്നേൽപ്പിക്കട്ടെ. അവരൊക്കെ പോയി ഫ്രഷായി വന്ന് ഖിയാമുൽ ലൈൽ എന്ന് പറയുന്ന രാത്രിയിലെ നമസ്കാരം 2 റക്അത്ത് നമസ്കരിക്കട്ടെ. എല്ലാവരും സമൂഹമായി ഇമാമിൻ്റെ സുന്ദരമായ ഖിറാഅത്തിൽ അല്പസമയം കൂടുതലെടുത്തുകൊണ്ട് അവർ നിസ്കരിക്കട്ടെ. ശേഷം ഏതാനും ചില ദിക്റുകൾ ചൊല്ലട്ടെ, ഏതാനും ചില സുബ്ഹാനല്ലാഹ് പോലെ അല്ലാഹു അക്ബർ പോലെ കൂട്ടമായൊരല്പം ദിക്റുകൾ ചൊല്ലട്ടെ. ശേഷം ഭക്തിസാന്ദ്രമായ ദുആ ചെയ്ത് അവരെ പിരിച്ചുവിട്ട് അവർ ഇടയത്താഴം കഴിച്ച് വീട്ടിൽ പോയി കഴിച്ച് സുബ്ഹിക്ക് പള്ളിയിൽ വരട്ടെ. എത്ര സുന്ദരമായിട്ട് നമ്മുടെ ഇഅ്തികാഫിൻ്റെ രാത്രികൾ നമുക്ക് പ്രയോജനപ്പെടുത്തുവാനും അതിനെ ക്ലിപ്തപ്പെടുത്തുവാനും ടൈം ടേബിളാക്കുവാനും സാധിക്കും. അത്തരം ഇഅ്തികാഫുകൾ സജീവമാകേണ്ട ദിവസങ്ങളിലൂടെ നാം കടന്നു പോകുന്നു. ഇഅ്തികാഫുകൾ സജീവമാക്കുന്ന വിഷയത്തിൽ പള്ളിയിലെ ഇമാമിയങ്ങൾ നേതൃത്വം കൊടുത്തുകൊണ്ട് നാട്ടുകാരും യുവാക്കളും കൂടുതലായി വന്നുകൊണ്ട് വീട്ടിൽ 2 പുരുഷന്മാരുണ്ടെങ്കിൽ ഒരാൾ വീട്ടിൽ ഒരു ദിവസം ഒരാൾ പള്ളിയിലേക്ക് വരട്ടെ, മറ്റേയാൾ വീട്ടിൽ ഉമ്മയ്ക്ക് കൂട്ടിരിക്കട്ടെ. സാധിക്കുമെങ്കിൽ രണ്ടുപേരും വരിക, ഇല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യട്ടെ. അടുത്ത ദിവസം പള്ളിയിൽ വന്നയാൾ വീട്ടിലിരിക്കുകയും വീട്ടിലിരുന്നയാൾ പള്ളിയിൽ വരികയും ചെയ്യട്ടെ. ഇങ്ങനെ വീടുകളിലെ അവസ്ഥകൾ മാറ്റി നമുക്കിത് വളരെ സജീവമായി ചെയ്യാൻ കഴിയും. അള്ളാഹു റബ്ബുൽ ആലമീൻ ഈ 10 ദിനങ്ങൾ ഇഅ്തികാഫ് കൊണ്ട് അലങ്കരിക്കാൻ നാം ഓരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.